പീരീഡ്സും യൂറിനറി ഇൻഫെക്ഷനും ഒന്നിച്ചെത്തിയോ? Hello friends, I am Doctor Dhanuja Jose. I am a homeopathy consultant. Periods ടൈമിൽ നമുക്ക് വേണ്ടത്ര വെള്ളം കുടിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ വെള്ളവും ഭക്ഷണവും നമുക്ക് കഴിക്കാൻ സാധിക്കില്ല. അതുപോലെ അടിവസ്ത്രങ്ങൾ അടക്കമുള്ളവ ഇതിന് കാരണമാണ്. യോനിയിലെ പി എച്ച്, അതുപോലെ നമ്മുടെ ഹോർമോണിൻ്റെ അളവ് എന്നിവയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മുടെ ബാക്ടീരിയയുടെ വളർച്ചയ്ക്ക് നല്ലൊരു അന്തരീക്ഷം ഒരുക്കുന്നുണ്ട്. അതിനാണ് ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള കാരണം. മൂത്രാശയം, വൃക്കകൾ, മൂത്രനാളി ഇവിടെയൊക്കെയാണ് സാധാരണയായിട്ട് ഇൻഫെക്ഷൻ ബാധിക്കുന്നത്. സാധാരണയായി നമ്മുടെ ബാക്ക് ഭാഗത്ത് ശക്തമായ വേദന വരാം. നമ്മുടെ മൂത്രമൊഴിക്കുമ്പോൾ മഞ്ഞ നിറം, ഭയങ്കര വേദനയായിരിക്കും, പുകച്ചിലായിരിക്കും. ഇതൊക്കെയാണ് സാധാരണയായിട്ട് കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. ധാരാളം വെള്ളം കുടിക്കുക, വൈറ്റമിൻ സി അടങ്ങുന്ന ആഹാരം ധാരാളമായി കഴിക്കുക. ഓറഞ്ച്, നെല്ലിക്ക, പേരയ്ക്ക, കിവി ഇങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കാം. ഇത് കാരണം നമ്മുടെ മൂത്രം അസിഡിഫൈ ചെയ്യാൻ സഹായിക്കും. ഇതുപോലെ തന്നെ വെളുത്തുള്ളി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഈ സമയത്ത് വളരെ നല്ലതാണ്.